ി അതിരൂപതയിൽ നിന്നും സുപ്രധാന പത്രക്കുറിപ്പുമായി മാർ ബോസ്കോപുത്തൂർ പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടവകകളെയും സ്ഥാപനങ്ങളെയും സന്യാസ സമൂഹങ്ങളെയും ഏകോപിപ്പിക്കുകയും അജപാലനപരമായ ആവശ്യങ്ങൾ നിയമാനുസൃതം സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സഭാഭരണ കേന്ദ്രമാണല്ലോ നമ്മുടെ അതിരൂപത ആസ്ഥാന മന്ദിരം സമീപകാലത്തുണ്ടായ ചില പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിൽ അതിരൂപതാ പൂരിയുടെ സേവനം തുടരുവാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു ചർച്ചകൾ വഴിമുട്ടിയ സാഹചര്യത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ എങ്ങനെ പരിഹരിക്കാമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ സമിതി യോഗം വിശദമായി പരിശോധിച്ചു ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ അജപാലന സന്ദർശനത്തിൽ ഏർപ്പെട്ടിരുന്ന മേജർ ആർച്ച് ബിഷപ്പുമായി ആലോചനാ സമിതി അംഗങ്ങളും ഫോണിൽ സംസാരിച്ചിരുന്നു ആഗോള സെനറിൽ സംബന്ധിക്കുവാൻ ഉടൻ തന്നെ റോമിലേക്ക് പോവുകയാണെന്നും അതിരൂപതയിൽ ഇപ്പോഴുള്ള പ്രത്യേക മേലധികാരികളെ അറിയിച്ച് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാമെന്നും മേജർ ആർച്ച് ബിഷപ്പ് അറിയിച്ചു ആലോചനാ സമിതി അംഗങ്ങൾ തയ്യാറാക്കിയ ഒരു അടിയന്തര അപേക്ഷ മേജർ ആർച്ച് ബിഷപ്പിനും അംഗങ്ങളായ എല്ലാ പിതാക്കന്മാർക്കും ഞാൻ അയച്ചിട്ടുണ്ട് ഇപ്പോഴുള്ള പ്രതിസന്ധി പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ നിയന്ത്രണാതീതമായ പ്രതിഷേധങ്ങളുടെ നടുവിൽ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ തുടർന്ന് നിർവഹിക്കുന്നത് പ്രായോഗികമായി അസാധ്യമെന്ന് സേവനം ചെയ്യുന്ന വൈദികർ എന്നെയും സമിതിയെ അറിയിച്ചു ഏതു സാഹചര്യത്തിലും അതിരൂപത കേന്ദ്രത്തിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ഞാൻ അറിയിച്ചിട്ടുണ്ട് വൈദികരും അല്പമായരും അതിരൂപത ആസ്ഥാനത്തേക്ക് വലിയ ഗണങ്ങളായി വരികയാണെങ്കിൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ ആലോചനാ സമിതി വിലയിരുത്തിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് വലിയൊരു വിഭാഗം വൈദികരും അൽമായരും അതിരൂപത ആസ്ഥാനത്ത് എത്തുമെന്ന് വ്യക്തമായ സൂചന ലഭിച്ച സാഹചര്യത്തിൽ തുടർന്ന് ഞാനും അതിരൂപത കേന്ദ്രത്തിൽ നിന്ന് മാറി താമസിച്ചത് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അതിരൂപത ആസ്ഥാനത്ത് എത്തിയവരിൽ ഒരു വിഭാഗം വിവിധ തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും മറ്റുമായി അവിടെ തന്നെ തുടരുന്നതുമൂലം അതിരൂപത കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ നിശ്ചലമായിരിക്കുകയാണ് പലതരത്തിലുള്ള ആവശ്യങ്ങൾക്കായി കേന്ദ്രത്തിൽ എത്തുന്നവർ നിരാശരായി മടങ്ങേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത് സന്ധിയില്ലാത്ത സമരങ്ങളിലൂടെയല്ല സഭാജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് പ്രശ്നപരിഹാരത്തിനുള്ള പരിശ്രമങ്ങളും അധികാരികളോടുള്ള അനുസരണവും പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക ഇടപെടലിനു വേണ്ടിയുള്ള പ്രാർത്ഥനയുമാണ് നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത് അതിരൂപത ആസ്ഥാനത്ത് തുടരുന്ന വൈദികരും അൽമായരും അവിടെ നിന്ന് എത്രയും വേഗം തിരിച്ചു പോകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു അനുവാദമില്ലാത്ത യോഗങ്ങൾക്കും പ്രകടനങ്ങൾക്കും അതിരൂപത ആസ്ഥാനം വേദിയാകരുതെന്നും മാർ ബോസ്കോ പുത്തൂർ പിതാവ് പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു